Hi everyone, welcome back to our YouTube channel ENouf PSC. മുൻവർഷങ്ങളിലെ ചോദ്യങ്ങൾ ചെയ്തിട്ടേ ഇംഗ്ലീഷിൽ പരമാവധി നല്ല മാർക്ക് മേടിക്കാനുള്ള ഒരു മാർഗ്ഗമാണ് നമ്മൾ ഇനി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഒട്ടും അറിയാത്ത ഒരാളാണെങ്കിലും ഒരു പേടിയും പേടിക്കണ്ട, ഗോഡ് വില്ലിങ് നമ്മൾ നിങ്ങളെന്നെ സഹായിക്കും. ഓക്കെ, ശരി, ക്ലാസ്സിലേക്ക് കടക്കുവാണ്. ആദ്യത്തെ ചോദ്യം, provide a suitable question tag for the following statement. PYQ ആണ് നമ്മൾ ചെയ്യുന്നത്. They are coming to the party. ഇത് വളരെ സിമ്പിളാണ്. ഇപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യമാണെന്ന് കരുതിയിട്ട് ഇതാവണ്ട കാര്യം. ബുദ്ധിമുട്ടുള്ളതും എളുപ്പമുള്ളതൊക്കെ മിക്സഡ് ആയിരിക്കും. കാരണം PYQs ആകുമ്പോൾ പലതും റിപ്പീറ്റ് ചെയ്തൊക്കെ വരാം കേട്ടോ. They are coming to the party എന്ന് വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇവിടെ ആറുണ്ട്. ഈ ആറ് നമ്മൾ എന്ത് ചെയ്യണം അറിയാത്ത ആളുകൾ ശ്രദ്ധിക്കുക. ദേ എന്നുള്ള സബ്ജക്റ്റും ആർ എന്നുള്ള ഓക്സിലറിയും, ഈ രണ്ടുമാണ് നമ്മൾ ക്വസ്റ്റ്യൻ ടാഗ് ആഡ് ചെയ്യുമ്പോൾ വേണ്ടത് കേട്ടോ. ക്വസ്റ്റ്യൻ ടാഗ് ആഡ് ചെയ്യാൻ വന്നാൽ ഇപ്പോൾ they are ആണെങ്കിൽ നമുക്ക് ദേയും ആറ് മതി. They were എന്നാണെങ്കിൽ ദേയും വേർ കൊടുക്കണം. They have ആണെങ്കിൽ ദേയും ഹാവ് കൊടുക്കണം. ഇവിടെ ആറാണ്, ആർ എടുത്ത് എഴുതി. ഇനി ഇവിടെ നോട്ട് ഉണ്ടാന്ന് നോക്കുക. നോട്ടൊന്നും കാണാനില്ല, നെഗറ്റീവ് ആയിട്ടുള്ള ഒരു വേർഡും ഇല്ല. അപ്പൊ നോട്ട് ഇല്ല എങ്കിൽ ഇവിടെ നോട്ട് ഇടണം. അപ്പൊ ആറിൻ്റെ എന്നാക്കി. എന്നിട്ട് അങ്ങനെ ആറിൻ്റെ ഇൻഡ് ഇൻഡ് എന്ന് ഇടുക കേട്ടോ. അപ്പൊ എന്നിട്ട് അതിന് മുന്നിലുള്ള ദേ കൊടുത്ത് എഴുതുക, ആറിൻ്റെ ദേ. ഇതൊരു ഇതെല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്, എന്നാലും നമ്മളത് പറഞ്ഞെന്ന് മാത്രം. ഇനി ഇവിടെ ദേ വേർന്നായിരുന്നെങ്കിലോ നമ്മൾ വേറെടുത്ത് എഴുതും. എന്നിട്ട് ഇവിടെ നോട്ട് ഉണ്ടാ നോക്കുക, നോട്ടില്ല. അപ്പൊ ഇവിടെ നോട്ട് ഇടണം. അപ്പൊ വേറിൻ്റെ, എന്നിട്ട് വേറിൻ്റെ ദേ അങ്ങനെ ഇടും. ഓക്കെ, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പൊ they were coming എന്നാണെങ്കിൽ വേറിൻ്റെ ദേ എന്നാവും, they are coming എന്നാണെങ്കിൽ ആറിൻ്റെ ദേ എന്നാവും. ഇനി ഇവിടെ നോട്ട് ഉണ്ടെങ്കിലോ, ചോദ്യത്തിൽ they are not coming എന്നൊക്കെ ആണെങ്കിലോ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഇവിടെ ആറിൻ്റെ എന്നാക്കാൻ പാടില്ല, വെറും ആറെന്ന് മാത്രം ഇടാൻ പാടുള്ളൂ. ഉത്തരം ഇവിടെ ആറിൻ്റെ ദേ. അടുത്ത ചോദ്യം നോക്കാം. When I reach the station the train already left. ഞാൻ സ്റ്റേഷനിൽ എത്തിയപ്പോൾ ട്രെയിൻ പോയിട്ടുണ്ടായിരുന്നു എന്നാണ്. ഓക്കെ, അപ്പൊ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാലേ, ഞാൻ വീണ്ടും പറയുന്നു കേട്ടോ, ആർക്കും തീരെ അറിയാത്ത ആളുകളും ക്ലാസ്സിലുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവണം എന്നുള്ള നിലക്കാണ് ഞാൻ ക്ലാസ് എടുക്കുക. സാധാരണ ഞാൻ അങ്ങനെ എടുക്കുക. When I reach the station the train already left. ഇങ്ങനെ വന്നാലേ ഒന്നുകൂടെ സിമ്പിളാക്കി പറഞ്ഞാലേ, വളരെ സിമ്പിളാക്കി പറഞ്ഞാൽ ഇങ്ങനെ വെന്ന് വന്നു എന്ന് കരുതാ. എന്നിട്ട് ഇങ്ങനെ റീച്ച്ഡ് എന്നുള്ള വീറ്റും കണ്ടു എന്ന് കരുതാ. When I reached, when I arrived, അങ്ങനെ വെന്ന് വരും ചെയ്തു. എന്നിട്ട് ഇങ്ങനെ റീച്ച്ഡ് പോലെ വീറ്റ് വരും ചെയ്താലേ നിങ്ങൾ എന്ത് ചെയ്യാന്നറിയോ, അതിന്റെ കൂടെ ഹാഡ് ഓപ്ഷനിലുള്ള ഉണ്ടോ നോക്കുക, ഹാഡ് ഉള്ള ഉണ്ടോ നോക്കുക. ഓപ്ഷൻ എയില് വെന്നെ ഇല്ല, when I reached വന്നു, പുറത്ത് ഹാഡ് ഒന്നുമില്ല. ഇവിടെ when I reached വന്നു, ഇവിടെ വാസ് ഓൾറെഡി ലീവിങ് ആണ്. അപ്പൊ വാസ് ഓൾറെഡി ലീവിങ് എന്നല്ല, ഹാഡ് ഓൾറെഡി ലെഫ്റ്റ് ആണെന്ന് നല്ല കേട്ടോ. അപ്പൊ ഓപ്ഷൻ ഡി ആണ്. ഓക്കെ, വാസ് ഓൾറെഡി ലീവിങ് അർത്ഥം വൃത്തി വരില്ല. ഓക്കെ, ശരി, ഇവിടെ അർത്ഥം നോക്കുമ്പോൾ നമുക്ക് വാസ് ഓൾറെഡി ലീവിങ് പറയില്ല. അപ്പോൾ ഹാഡ് ഓൾറെഡി ലെഫ്റ്റ്, പോയിട്ടുണ്ടായിരുന്നു എന്നുള്ള അർത്ഥത്തിൽ കേട്ടോ. ഈ ഹാഡ് പ്ലസ് V3 വരുമ്പോൾ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു എന്നുള്ളൊരു അർത്ഥം വരിക. ഹാഡ് ഓൾറെഡി ലെഫ്റ്റ് പോയിട്ടുണ്ടായിരുന്നു, ഹാഡ് ഓൾറെഡി ഗോൺ പോയിട്ടുണ്ടായിരുന്നു, ഹാഡ് ഓൾറെഡി ഈറ്റൺ കഴിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ കേട്ടാ. ശരി, അടുത്ത നോക്കാം. ഇനി വേറെ കാര്യം കേട്ടാ, ഇവിടെ ഹാഡ് ഇല്ല, ഓൾറെഡി ഒന്നും ഇല്ല എന്ന് കരുതുക. വാസ് പ്ലസ് ING ഇട്ടാലും കുഴപ്പമില്ല. ഓക്കെ, വെന്നിന്റെ കൂടെ V2 വന്നാലേ അത് ഇനി മനസ്സിലാക്കാൻ വേണ്ടി ഒന്നും കൂടെ പറയാം. വെന്നിന്റെ കൂടെ ഇങ്ങനെ V2 വരികയാണെന്ന് കരുതുക. When I reached, when I played, when I called, when I arrived, അങ്ങനെ വെന്നിന്റെ കൂടെ V2 വന്നു എന്ന് കരുതുക. രണ്ട് ചാൻസ് ആണല്ലേ. ഒന്ന് ഹാഡ് പ്ലസ് V3, പിന്നെ ഹാഡ് പ്ലസ് V3 ഒരു അർത്ഥം വൃത്തിയാവുന്ന രീതിയിൽ ഹാഡ് പ്ലസ് V3 ഒന്നും കാണാനില്ല എങ്കിൽ വാസ് അല്ലെങ്കിൽ വേറ് പ്ലസ് ING, ഇതിലേതെങ്കിലും ഒന്ന് ഓപ്ഷൻ ഉണ്ടാവും വെന്നിന്റെ കൂടെ അങ്ങനെ V2 വന്നാൽ കേട്ടോ. നോർമലി ഈ രണ്ടെണ്ണം ഉണ്ടാവുക. ഇവിടെ ഇപ്പൊ അർത്ഥം നല്ല രീതിയിൽ ഹാഡ് ഓൾറെഡി ലെഫ്റ്റ് എന്നുള്ളത് കൊണ്ട് ഓപ്ഷൻ ഡി തന്നെയാണ് ഉത്തരം. ശരി, അടുത്ത് നമുക്ക് നോക്കാം. ഇനി ഇവിടെ നമ്മളോട് ഇനി അടുത്ത് ചോദിച്ചിരിക്കണേ change the following sentence into comparative degree. Comparative ഡിഗ്രിയിലേക്ക് മാറ്റാനാണ് തന്നിരിക്കണേ ഗായ്സ്. കമ്പാരറ്റീവ് ഡിഗ്രിയിലേക്ക് മാറ്റുമ്പോഴേ ഇനി ഒരു കാര്യം, നിങ്ങൾക്ക് ക്ലാസ് മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാന്നറിയോ, പിന്നെ നമ്മൾ ഓരോ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ വിശദീകരിക്കുമല്ലേ. അപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ചോദ്യം ഒന്നും കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അത് കൊമന്റിൽ പറയാം, അല്ലെങ്കിൽ നിങ്ങൾക്കിത് ഓക്കെ ആണെങ്കിൽ അതും പറയാം കേട്ടാ. ഓക്കെ, എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും പറയാം കേട്ടോ, ഉപകാരപ്പെട്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ. ഇനി അടുത്തത് കമ്പാരിറ്റീവ് ഡിഗ്രിയിലേക്ക് ഇതിനെ മാറ്റാനാണ്. The hottest എന്ന് പറഞ്ഞ സൂപ്പർലേറ്റീവ്, അങ്ങനെ സ്റ്റ് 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 എന്നുള്ളത് സൂപ്പർലേറ്റീവ്സ് ആണ്. The hottest, the bravest, the quickest, the smartest എന്നൊക്കെ പറഞ്ഞത് അത് സൂപ്പർലേറ്റീവ് ആണ്. ഓക്കെ, അപ്പൊ ഇനി അതിനെ നമ്മൾ എന്ത് ചെയ്യണം എന്നറിയോ, കമ്പാരറ്റീവ് മാറ്റാനാണ് തന്നിരിക്കുന്നത്. കമ്പാരറ്റീവ് മാറ്റുക എന്ന് പറഞ്ഞിട്ട് എന്താ ഉദ്ദേശിക്കുന്നതെന്നറിയോ, ഈ ഇങ്ങനെ ഇപ്പൊ ഹോട്ടസ്റ്റ്, സ്മാർട്ടസ്റ്റ്, ബ്രേവസ്റ്റ് എന്നുള്ളതിനൊക്കെ എർ എർ എന്നാക്കുന്നതാണ് ഈ കമ്പാരറ്റീവ്. ഓക്കെ, അതായത് braver than, taller than, bigger than, smarter than, അങ്ങനെ പറഞ്ഞതാണ് എന്ത് ഈ കമ്പാരറ്റീവ് എന്ന് പറഞ്ഞാല്. അപ്പൊ ഈ കമ്പാരറ്റീവിന്റെ കൂടെ ഞാൻ പറഞ്ഞില്ലേ എർദാൻ എർദാൻ എന്നുണ്ടാവും, മനസ്സിലായോ? എർദാൻ എർദാൻ സാധാരണ ഉണ്ടാവും കമ്പാരറ്റീവിന്റെ കൂടെ. അപ്പൊ നമ്മൾ നോക്കാം, ഹോട്ടസ്റ്റ് എന്നുള്ളതിനെ നമ്മൾ എന്ത് ചെയ്യണം, ആ ഹോട്ടർ ദാൻ എന്നാക്കണം. ഹോട്ടർ ദാൻ എന്നുള്ളത് എവിടെ ഇതില്? ഓക്കെ, ഹോട്ടർ ദാൻ എന്നുള്ളത് എവിടെയാണ്? ഓപ്ഷൻ ബിയിലാണ്. ഓപ്ഷൻ ബിയിലാണ്. അപ്പൊ ഓപ്ഷൻ ബി ആണ് ഉത്തരം വരിക. ഓക്കെ, ഓപ്ഷൻ ബി ആണ് ഉത്തരം, വേറെ ഒന്നും അതിലില്ല. ഇത് ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ട് ഉത്തരം കിട്ടും. ഇനി നമ്മൾ ക്ലാസ്സിലിരുന്ന ആളുകൾക്കൊക്കെ അറിയാം, ഇത് വേറെ കോഡൊക്കെ യൂസ് ചെയ്തിട്ട് അത് പെട്ടെന്ന് കിട്ടും. ഓൾ അതർ മന്ത്സ് എന്നൊക്കെ പറഞ്ഞിട്ട് അത് കിട്ടും, പെട്ടെന്ന് കിട്ടും. ഓക്കെ, ശരി, അടുത്ത് നോക്കാം. അടാ നോക്കാം. ശരി, അടുത്ത് നോക്കൂടാ. I prefer coffee dash tea. ഇവിടെ ഇയാൾക്ക് കോഫിയാണ് ഇഷ്ടം ചായനേക്കാളും എന്നാണ്. എനിക്ക് കോഫിയാണ് ഇഷ്ടം ചായനേക്കാളും എന്നാണ് ഇയാൾ ഇവിടെ പറയണേ. അപ്പൊ ഈ പ്രിഫർ വന്നാൽ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം എന്ന് പറയാം, ടു വെക്കുക. I prefer coffee to tea, I prefer coffee to tea. Okay, I prefer coffee to tea എന്നുള്ള നിലക്ക് കേട്ടോ. I prefer coffee to tea എന്നാ പറയാ, ടു ആണ് വെക്കുക. ഈ പ്രിഫർ വന്നപ്പോഴും നമ്മൾ ടു ആണ് വെക്കുക കേട്ടാ. എനിക്കതാണ് ഇഷ്ടം എന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ പറയാണ് I prefer I prefer books to movies. ഞാൻ മൂവീസിനേക്കാളും എനിക്ക് ബുക്സ് ആണ് ഇഷ്ടം കേട്ടോ. I prefer books to movies. മൂവീസിനേക്കാൾ ഇഷ്ടം എനിക്ക് ബുക്സ് ആണെന്ന് അർത്ഥം. പ്രിഫർ കഴിഞ്ഞ് പറയുന്ന സാധനമാണ് ഇഷ്ടം. Prefer coffee to tea. I prefer books to movies. അങ്ങനെ കേട്ടാ. ശരി, ഇനി അടുത്തത് നോക്കാം. ഇവിടെ നോക്കൂട്ടാ, ഇതിലേ ഇവിടെ ഒരു കാര്യം നോക്കൂ. ഇവിടെ ഇഫ് കണ്ട നിങ്ങള്? ഇഫ് കണ്ടില്ലേ നിങ്ങള്? ഇത് ഇഫ് ക്ലോസുമായി ബന്ധപ്പെട്ടതാണ് ശരിക്ക്. ഓക്കെ, ചെറുതായിട്ട് റിലേഷൻ ഉണ്ട്. അപ്പൊ എന്താ സംഭവം എന്നറിയാം? ഇവിടെ വളരെ സിമ്പിൾ ആക്കിയിട്ട് പറയാനുള്ള ഒരു കാര്യം എന്താ പറയാ, ഇങ്ങനെ ഇഫ് കാണും ചെയ്തു, അതിന്റെ ഒരു ഭാഗത്ത് ഇങ്ങനെ വുഡ് കണ്ടാലേ അപ്പൊ പിന്നെ ഒന്നും നോക്കണ്ട, ഇവിടെ V2 ആയിരിക്കും കേട്ടാ. അപ്പുറത്ത് എന്തായിരിക്കും? V2 ആയിരിക്കും. ഓക്കെ, if ഇങ്ങനെ കാണും ചെയ്തു, ഇതിന്റെ ഇപ്പുറത്ത് വുഡ് കാണും ചെയ്തു. What would the girl do if she dash the train എന്ന് വന്നു. ഇവിടെ ഇഫ് കാണുകയും ചെയ്തു, ഇപ്പുറത്ത് വുഡും കണ്ടാല് നിങ്ങളൊന്ന് നോക്കണ്ട, ഓപ്ഷനിൽ ഇങ്ങനെ V2 ഉണ്ടോ എന്ന് നോക്കുക. V2 ഇതിൽ എവിടെയുള്ളടാ? നമുക്കിങ്ങനെ ED വന്ന V2 ആണ്. പ്ലേഡ്, കുക്ക്ഡ്, ഇൻവൈറ്റഡ്, മിസ്സഡ് എന്നുള്ളതൊക്കെ. അപ്പൊ ഓപ്ഷൻ എ ആണ് ഇവിടെ ഉത്തരം കേട്ടാ. ഓക്കെ, ശരി, മനസ്സിലാവുന്നുണ്ടെങ്കിലൊക്കെ ഒന്ന് അറിയിക്കണേ. ഗുയ്സ് അടുത്ത് നോക്കൂ, എക്സ്ട്രാ വാഗൻ. ഈ എക്സ്ട്രാ വാഗൻ എന്നുള്ളതിന്റെ സിനോണിം എന്താന്നുള്ളതാണ്. എന്താണ് എക്സ്ട്രാ വാഗൻ എന്നുള്ളതിന്റെ സിനോണിം എന്താണ്? സിനോണിം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതേ അർത്ഥമുള്ളത് എന്താണെന്നുള്ളതാണ്. നോക്കൂട്ടാ, ഈ ഞാനിത് മുന്നും ഒരുപാട് തവണ പറഞ്ഞുള്ളതാണ്, കാരണം പല തവണ ആയിട്ട് ഇത് ആവർത്തിച്ച് വരുന്ന ഒരു ഭാഗം കൂടെയാണ്. ഈ എക്സ്ട്രാ ആയിട്ട് വാങ്ങുക എന്ന് പറഞ്ഞാൽ പണം അനാവശ്യമായിട്ട് ചെലവഴിക്കുക. ആ കോഡ് ഞാൻ അങ്ങനെ പറഞ്ഞു, എക്സ്ട്രാ ആയിട്ട് വാങ്ങുക, വാഗ എന്നുള്ളത് വാങ്ങുക എന്നാലോചിക്കുക. എക്സ്ട്രാ ആയിട്ട് വാങ്ങുക, അതായത് കൂടുതൽ പണം ചെലവഴിക്കുക, അനാവശ്യമായിട്ട് പണം ചെലവഴിക്കുക. അപ്പൊ അതിന് നമ്മൾ പറയില്ലേ ലാവിഷായിട്ട് ജീവിക്കുക എന്ന് കേട്ടാ. ഫ്രൂഗൽ എന്ന് പറഞ്ഞതിന്റെ ഓപ്പോസിറ്റാ, പണം പിടിച്ച് ചെലവഴിക്കുന്നതിനാണ് മിതവ്യയം. തൃപ്തി എന്നുള്ളതും അതിന്റെ ഓപ്പോസിറ്റാ. ഫ്രൂഗലും തൃപ്തിയൊക്കെ ഏകദേശം ഒരേ അർത്ഥമാണ് കേട്ടാ. ഓക്കെ, വെൽത്തി എന്ന് പറഞ്ഞാൽ സമ്പന്നൻ എന്നേ അർത്ഥമുള്ളൂ. അപ്പൊ ലാവിഷായിട്ട് എന്നുള്ള അർത്ഥത്തിലാണ് എക്സ്ട്രാ വാഗൻ എന്ന് വരുന്നത് കേട്ടോ. അടുത്ത് നോക്കൂ, താഴെയുള്ളതിൽ fill up the correct phrasal verb. The public meeting was dash because of bad weather. Bad മോശം കാലാവസ്ഥ കാരണം പബ്ലിക് മീറ്റിംഗ് എന്ത് ചെയ്തു? ക്യാൻസൽ ചെയ്തു എന്നായിരിക്കും. ക്യാൻസൽ ചെയ്യാന്നുള്ള അർത്ഥത്തിൽ എന്താണ്? കോൾ ഓഫ് എന്ന് വരിക കേട്ടാ. കോൾ ഓഫ് എന്ന് വരിക, കോൾ ഓഫ് എന്നുള്ള അർത്ഥത്തിൽ വരിക. ഇനി ഇവിടെ കോൾ ഓഫ് എന്ന് പറഞ്ഞാൽ എന്താ? ക്യാൻസൽ ചെയ്യുക. ഇനി ഇവിടെ ഓരോന്നോരോന്ന് നമുക്ക് നോക്കാം കേട്ടോ. എന്താണ് കോളിന്? കോളിന് ഓർത്ത് വെക്കാൻ വേണ്ടി ഞാൻ കോഡ് തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്താണ്? കാലിന് വയ്യാത്തോണ്ട് സഹായത്തിന് ഒരാളെ വിളിച്ചു. കാലിന് വയ്യാത്തോണ്ട് സഹായത്തിന് ഒരാളെ വിളിച്ചു എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഈ കോളിന് എന്ന് പറഞ്ഞാൽ സഹായത്തിന് ഒരാളെ വിളിക്കുന്നത്, ആ ഡോക്ടറിനെ ആവാം മറ്റെന്തിനെങ്കിലും ആവാം, ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരാളെ നമ്മൾ എന്ത് ചെയ്തു? വിളിച്ചു വരുത്തുന്നതിനെയാണ്. അത് ആ വീട്ടിലെ പണി ചെയ്യാനാവാം, അല്ലെങ്കിൽ നമുക്കെന്തെങ്കിലും ഹെൽപ്പ് കിട്ടാനാവാം, അതിനൊരാളെ വിളിച്ചു വരുന്നതന്നെ കോളിൻ എന്ന് പറയാം. കോൾ ഔട്ട് പറഞ്ഞാൽ നമ്മളൊരാളെ ഷൗട്ട് ചെയ്ത് വിളിക്കാനാണ്. ഓക്കെ, നമ്മളിപ്പോൾ ഒരാളോട് വർക്ക് അത് നിർത്താൻ വേണ്ടിയിട്ട് ഒച്ചയിട്ട് പറയണൊക്കെ കോൾ ഔട്ടാണ്. കോൾ അവേ എന്ന് പറഞ്ഞാൽ വിളിച്ചോണ്ട് പോലെയാണ്. അപ്പൊ ഞാനിപ്പോ അപ്പോൾ she called me away എന്ന് പറഞ്ഞ അർത്ഥം എന്നെ വിളിച്ചോണ്ട് പോയി എന്നുള്ള അർത്ഥത്തില. മീറ്റിങ്ങിന്റെ ഇടയിൽ she was called away എന്ന് പറഞ്ഞാൽ അവളെന്നെ വിളിച്ചോണ്ട് പോയി എന്നുള്ള അർത്ഥത്തില കേട്ടോ. ഓക്കെ, വേറെ പരിപാടിക്ക് വേണ്ടിയിട്ട് അയാളെന്നെ വിളിച്ചോണ്ട് പോകുക, അതാണ് കോൾ അവേ. ഇതിൽ പ്രാധാന്യമുള്ളത് ഈ കോൾ ഓഫും കോൾ ഔട്ടും ആണ്. ഇതാണ് എക്സാമിന് വന്നിട്ടുള്ളത്. കോളിനും ഒന്നും കൂടെ പ്രാധാന്യമുണ്ട്, കോൾ അവേ എന്ന് അധികം കണ്ടിട്ടില്ല. ഓക്കെ, ശരി. ഇനി അടുത്ത് നോക്കൂട്ടാ, ഇൻകേപ്പബിൾ ഓഫ് ബീയിങ് കറക്റ്റഡ്. അതായത് നോക്കൂ, the teacher said the boy was incapable of being corrected. അതായത് നേരാക്കാൻ പറ്റാത്തത് എന്നുള്ള അർത്ഥം. ആഫ്റ്റർ he misbehaved repeatedly, പിന്നെയും പിന്നെയും മിസ്ബിഹേവ് ചെയ്തപ്പോൾ ടീച്ചർ അവനെ പറ്റി പറഞ്ഞ നേരാക്കാൻ പറ്റാത്തവൻ എന്നുള്ള അർത്ഥത്തിൽ. അതിനെങ്ങനെ പറയുന്നത്? ഇൻകൊറിജിബിൾ എന്നാ പറയാ. ഇൻകൊറിജിബിൾ, എനിക്കൊന്നും കറക്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് അങ്ങനെ എന്തെങ്കിലും ആലോചിക്കുക. എനിക്ക് അവനെ കറക്റ്റ് ചെയ്യാൻ പറ്റില്ല, ഇൻകൊറിജിബിൾ. ഓക്കെ, അല്ലെങ്കിൽ എന്നെ കറക്റ്റ് ചെയ്യാൻ പറ്റില്ല, എന്നെ എന്നുള്ളത് ഇന്നെ എന്നാലോചിക്കുക. എന്നെ കറക്റ്റ് ചെയ്യാൻ പറ്റില്ല, അതായത് എന്നെ നേരാക്കാൻ പറ്റില്ല എന്നുള്ളത് ഇൻകൊറിജിബിൾ എന്നാലോചിക്കാം. അൺകറക്റ്റബിൾ അല്ല, ഇൻകൊറിജിബിൾ ആണ്. ശരി, ഇനി ഡിസൊബീഡിയന്റ് അൺബിയറബിൾ ഒന്നും വരില്ല, അനുസരണ ഇല്ലാത്തതും സഹിക്കാൻ പറ്റാത്തതും അതിൽ വരില്ല. അടുത്ത് നമുക്ക് നോക്കാം, to let the cat out of the bag. ഇത് ഇവിടെ ഇപ്പൊ തന്നെ 2 ദിവസം മുമ്പ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തതാണ്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ PYQs ചെയ്യുമ്പോഴുള്ള പ്രത്യേകത ഓരോ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുക്കുന്നത് കൊണ്ട് തന്നെ വന്നത് തന്നെ പിന്നെയും പിന്നെയും വരും. അതിൽ പ്രാധാന്യം മനസ്സിലാക്കിയാൽ മതി. വരുമ്പോൾ നിങ്ങൾക്കത് ബോറടിക്കണ്ട, കാരണം പ്രാധാന്യം മനസ്സിലാക്കിയാൽ മതി. കാരണം അത്രയും ആവർത്തിക്കുന്ന ചോദ്യമാണ്. എന്താണ് let the cat out of the bag എന്ന് പറഞ്ഞാൽ എന്താണ്? ടു റിവീൽ എ സീക്രട്ട് എന്നുള്ള ഓപ്ഷൻ ഡി ആണ്. നമ്മളത് പറഞ്ഞു. കാറ്റ് എന്താണ് കാറ്റ് ഈ ചാക്കിന്റെ ഉള്ളിൽ നിന്നാണ് പുറത്ത് ചാടുമ്പോൾ ആ കാറ്റ് കാറ്റിനെ അതിന്റെ ഉള്ളിലാക്കിയ ആളെ രഹസ്യം വെളിവാവുകയാണ്. യെസ് യെസ്, ശരി. ഇനി neither Ramesh nor his friends dash invited. ഇതിലേത് ഉത്തരം വരിക എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ ഏത് പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഒരാളായിക്കോട്ടെ, നിങ്ങൾ എന്ത് ചെയ്യണം, കമന്റ് നമ്മളെ ഡിസ്ക്രിപ്ഷനിലെ 3 ക്ലാസ്സിന്റെ ലിങ്കുകൾ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവിടെ കൊടുത്തിട്ടുണ്ട്. ആ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ആ 3 ക്ലാസ് കാണാതെ ഒരിക്കലും നിങ്ങൾ പരീക്ഷയ്ക്ക് പോകരുത് കേട്ടോ. Okay, neither Ramesh nor his friends dash invited. ഇവിടെ ഓറുണ്ട്, നോറുണ്ട്. ഓക്കെ, സോറി, എന്താ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ ഈ ഓറ് നോറ് എന്നൊക്കെ വെച്ചിട്ട് വരുന്ന സാധനങ്ങളില്ലേ, ഓറായിക്കോട്ടെ നോറായിക്കോട്ടെ, ഇത് വന്നിട്ടുണ്ടെങ്കിൽ ഇതിന് തൊട്ട് ശേഷമുള്ള സാധനം നമ്മൾ നോക്കുക. അതായത് നോറാണെങ്കിൽ തൊട്ട് ശേഷം his friends അല്ലേ. His friends പറയുമ്പോൾ ഒരാളാണോ ഒന്നിൽ കൂടുതലാണോ? ഒരാളാണോ ഒന്നിൽ കൂടുതലാണോ? ഒന്നിൽ കൂടുതലാണ് അല്ലേ. അപ്പൊ ഒന്നിൽ കൂടുതലാണെങ്കിൽ ഇങ്ങനെ വാസോ ഈസോ ഹാസോ ഒന്നും വെക്കില്ല, വേറെ വെക്കുക. His friend എന്നാണെങ്കിൽ നമുക്ക് വാസ് എന്നൊക്കെ വെക്കായിരുന്നു. His friends എന്നായതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, വേർന്നാക്കണം കേട്ടോ. ഒരാളാണെങ്കിൽ വാസൊക്കെ വെക്കാം, ഒന്നിൽ കൂടുതലാണെങ്കിൽ വാസ് is has ഒന്നും വെക്കില്ല.
വേർ ഇൻവൈറ്റഡ് എന്നൊക്കെ ഉള്ളത് പറയാം. ശരി, അടുത്ത് നോക്കാം. He's good dash mathematics. He's good dash mathematics. നമ്മൾ എന്താ പറയാം? He's good at mathematics ആണ്. എന്താണ്? ഒരാൾ ഒരു കാര്യത്തിൽ പുലിയാണ് എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ ഗുഡ് അറ്റ് പറയാം. അപ്പൊ അവൻ മാത്സിൽ പുലിയാണ്, ഹീസ് ഗുഡ് അറ്റ് മാത്തമാറ്റിക്സ്, അങ്ങനെ അല്ലെ? He's good at mathematics, he's good at physics, അതുപോലെ he's good at solving problems, അവൻ പ്രോബ്ലംസ് സോൾവ് ചെയ്യുന്നതിൽ പുലിയാണ്. He's good at mathematics, മാത്തമാറ്റിക്സിൽ അവൻ പുലിയാണ് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് പറയാം. Okay, ready. ഇനിയുണ്ട് കുറെ ക്വസ്റ്റ്യൻസ്. അതിന് മുമ്പ് ഒരു ചെറിയൊരു കാര്യം, നമ്മളെ കോഴ്സ്, പുതിയൊരു കോഴ്സ് വരുന്നുണ്ട്. അപ്പോൾ നാളെ ആ കോഴ്സ് തുടങ്ങുവാണ്, പുതിയ ബാച്ച് തുടങ്ങുവാണ്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. നിങ്ങളെ നിലവാരം ഒന്നും ഒരു പ്രശ്നമല്ല. നിങ്ങളെ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്ത ആളുകളുടെ റിസൾട്ട് അല്ലെങ്കിൽ അവ കുട്ടികളുടെ അഭിപ്രായമൊക്കെ നമ്മൾ ഷോർട്സിൽ കൊടുത്തിട്ടുണ്ട്. അവർ പറയണതാണ്, അതൊന്ന് കേട്ടിട്ട് വേണമെങ്കിൽ തീരുമാനിക്കാം കോഴ്സിൽ ജോയിൻ ചെയ്യണോ വേണ്ടേന്നുള്ള. ശരി, ഇനി അടുത്ത ക്ലാസ്, അടുത്ത ഭാഗം. The meeting was called dash due to heavy rain. ഇതിലേതാ വരിക? നമ്മളിപ്പോൾ പറഞ്ഞു കോൾഡ് ഓഫ് അല്ലേ, മാറ്റി വെച്ചു എന്നുള്ളതാണ്. The meeting was called off due to heavy rain. ആ ഹെവി റെയിൻ കാരണം എന്ത് ചെയ്തു? ആ മീറ്റിംഗ് എന്ത് ചെയ്തു? മാറ്റി വെച്ചു എന്നുള്ളതാണ്. ഇനി എന്താ കോൾ ഔട്ട് എന്താണെന്ന് ഞാൻ പറഞ്ഞു. കോൾ ഔട്ട് എന്താണ്? കോൾ ഔട്ട് നമ്മൾ തന്നെ ഒരാളെ ഉച്ചത്തിൽ വിളിച്ചിട്ട് ഒരു കാര്യം നിർത്താനൊക്കെ പറയുന്നതിനാണ് കോൾ ഔട്ട് എന്ന് പറയാം. ഉച്ചത്തിൽ വിളിക്കുക, ഉച്ചത്തിൽ ഷൗട്ട് ചെയ്യുക എന്നൊക്കെ പറയാം. ഓക്കെ, കോൾ അപ്പ് ഇതിലിപ്പോ പുതിയതായിട്ടുള്ള നമ്മൾ പറയാത്തത് കോൾ അപ്പാണ്. കോൾ അപ്പ് പറഞ്ഞാൽ സാധാരണ ഒരാളെന്നെ കോൾ ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരാളെന്നെ കോൾ ചെയ്യുക, he called me up എന്ന് പറഞ്ഞാൽ അവൻ എന്നെ കോൾ ചെയ്തു എന്നുള്ള. ഓക്കെ, റൈറ്റ്. കോൾ അപ്പ് എന്ന് പറഞ്ഞാൽ ഒരാളെന്നെ കോൾ ചെയ്യുക. അപ്പൊ നമുക്ക് എക്സാമിന് വരും he called dash his friend ആ രീതിയിൽ ഇത് വന്നാൽ നമ്മളിങ്ങനെ ഇന്നും ഇതൊക്കെ ഉണ്ടെങ്കിൽ കോൾ അപ്പാണ് വരിക. ഓക്കെ, വിളിച്ചു എന്നുള്ള അർത്ഥത്തിലാണ്, കോൾ ചെയ്തു എന്നുള്ള അർത്ഥത്തിലാണെങ്കിൽ കേട്ടോ. ഓക്കെ, ശരി. ഇനി അപ്പനെ കോൾ ചെയ്തു എന്നോ അങ്ങനെ എന്തെങ്കിലും വിളിച്ചോളൂ. അപ്പനെ കോൾ ചെയ്തു, വിളിച്ചു എന്നുള്ള. അപ്പൊ അപ്പനെ കോൾ ചെയ്തു എന്ന് പറഞ്ഞാൽ അച്ഛനെ കോൾ ചെയ്തു എന്നുള്ള. ഓക്കെ, ഇനി കോളിന് എന്താന്ന് ഞാൻ പറഞ്ഞു, കാലിനോ ഏത്തോന്റെ സഹായത്തിന് വിളിച്ചു എന്നൊക്കെ ഞാൻ കൂടൊക്കെ പറഞ്ഞിരുന്നു. ഇനി they are repairing the road, ഇതിനെ നമ്മൾ ഇതിന്റെ പാസീവ് ഫോം ആണ് നമ്മളോട് ചോദിക്കുന്നത്. They are repairing the road. Okay, they are repairing the road, ഇതിലേതാണ് വരിക എന്നുള്ളതാണ്. പാസീവ് വോയിസ് ആണെങ്കിലേ are repairing, is repairing, are cooking, is cooking, are eating, is eating, was repairing, was cooking. ഇങ്ങനെ ഈസാമാർ വാസ് വേറിന്റെ കൂടെ ഇങ്ങനെ ING വന്നാലേ ഓപ്ഷനിൽ ആദ്യം ബീയിങ് ഉണ്ടാ നോക്കുക, ബീയിങ് ഉണ്ടാ നോക്കുക. ബീയിങ് ഓപ്ഷൻ എയിലില്ല, ബിയിലില്ല, സിയിലുണ്ട്, ഡിയിലും ഇല്ല. അപ്പൊ തന്നെ ഉത്തരം is being repaired എന്നുള്ളതാണ് കേട്ടോ. ഓപ്ഷൻ സി എന്ന ഉത്തരം വരുള്ളൂ. അടുത്ത് നമുക്ക് നോക്കാം. Once in a blue moon വളരെ സിമ്പിൾ ആണ്, പക്ഷെ ആവർത്തിച്ച് വരുന്ന ഒരു സാധനമാണ്. ഓക്കെ, അതായത് ആണ്ടിലൊരിക്കൽ എന്ന് നമ്മൾ പറയണതാണ്. He comes here once in a blue moon, അവനോട് ആണ്ടിലൊരിക്കലേ വരാറുള്ളൂ എന്നൊക്കെ പറയും. Once in a blue moon, അതായത് ബ്ലൂ മൂൺ എന്നുള്ള പ്രതിഭാസം വളരെ റയർ ആയിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ടാണ് ബ്ലൂ മൂൺ ഒരിക്കൽ എന്നുള്ള അർത്ഥത്തിൽ once in a blue moon എന്ന് പറഞ്ഞ അർത്ഥമാക്കണത് ആണ്ടിലൊരിക്കൽ എന്നുള്ള പ്രയോഗം വരുന്നത്. Very rarely. Okay, he calls me once in a blue moon. അവൻ എന്നെ ആണ്ടിലൊരിക്കലേ വിളിക്കാറുള്ളൂ എന്നുള്ള അർത്ഥത്തിൽ. ഓക്കെ, ശരി. ഇനി ഇതിൽ ഏതാണ് കറക്റ്റ്ലി സ്പെൽഡ് വേർഡ്? PYQ ആണ്, PYQ ആണ്. ഇതിലെന്താ സംഭവം എന്നറിയോ? ഐ ഒഴികെ ബാക്കിയുള്ളതൊക്കെ CO I ഒഴികെ ബാക്കിയുള്ളതൊക്കെ ഡബിള്, ബാക്കിയുള്ളതെല്ലാം ഡബിള്. ശരി, ബാക്കിയുള്ള എല്ലാം ഡബിള്. ഓക്കെ, അപ്പൊ അതായത് എം ഡബിൾ ആണ്, ടി ഡബിൾ ആണ്, ഇ ഡബിൾ ആണ്. മനസ്സിലായില്ലേ എങ്ങനെ? സി ഒ കമ്മിറ്റിയിൽ സിയും I, C O എന്നുള്ളതും ഐ ഒഴികെ ബാക്കിയുള്ളതെല്ലാം ഡബിളാ. എം എം ഡബിൾ ആണ്, ടി ടി ഡബിൾ ആണ്. അപ്പൊ ഇനി ഒരു ടി ഉള്ളൂ, അങ്ങനെ ചിന്തിക്കണ്ട. ഇ ഇ ഡബിൾ ആണ്. അപ്പൊ കമ്മിറ്റി. അപ്പൊ ഇതിൽ ഏതാ അത് വരിക? ഏതാ ഇതിൽ വരിക? ഓപ്ഷൻ ബി ആണ് വരിക. ഓപ്ഷൻ ബി ആണ് വരിക കേട്ടോ. ഓപ്ഷൻ ബി ആണ് വരിക. അടുത്ത വളരെ സിമ്പിൾ ആണ്. അടുത്ത നോക്കാം. He has been working here dash 2010. ഇവിടെ എന്താ സംഭവം നോക്കൂട്ടാ. ഈ has been working, have been working, has been cooking, have been cooking എന്നൊക്കെ വന്നാലേ ഒന്നെങ്കിൽ നമ്മൾ സിൻസ് അല്ലെങ്കിൽ നമ്മൾ ഫോർ എടുക്കുക. ഓക്കെ, എങ്ങനെ? ഈ has been cooking, have been cooking, has been eating, have been eating, അങ്ങനെ has been, have been, has been, have been വെച്ചിട്ട് വന്നാലേ ഒന്നെങ്കിൽ സിൻസ് അല്ലെങ്കിൽ ഫോർ, ഒന്നെങ്കിൽ സിൻസ് അല്ലെങ്കിൽ ഫോർ, ഈ രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒന്നാണ് എടുക്കുക നമ്മൾ. അപ്പൊ ഇങ്ങനെ ഈ രണ്ടെണ്ണം വരുമ്പോ പിന്നെ ഏതെടുക്കും എന്നുള്ളതാണ്. ഇനി സിൻസ് ആണോ ഫോർ ആണോ എടുക്കുക എന്നുള്ള ഞാൻ പറഞ്ഞുതരാം. അതായത് നമുക്ക് വർഷം മാത്രമായിട്ട് തരാന്ന് കരുതാ. ഇപ്പൊ 2010 2012, ഇനി മാസം മാത്രമായിട്ട് തരാണെന്ന് കരുതാ, ജൂണെന്നോ ജൂലൈന്നോ, അങ്ങനെ മാസം മാത്രമായിട്ട് തരാന്ന് കരുതാ. അല്ലെങ്കിൽ സമയം തരാണെന്ന് കരുതാ, 10 o'clock 10 o'clock, അതുപോലെ തന്നെ 10 PM 10 o'clock, അങ്ങനെ എന്തെങ്കിലും നമുക്ക് സമയം മാത്രമായിട്ടോ 10 PM അല്ലെങ്കിൽ ഞാൻ മോർണിംഗ്, ഇതൊക്കെ സമയങ്ങളാണ്. ഇങ്ങനെയൊക്കെ തരികയാണെങ്കിലൊക്കെ നമ്മൾ എന്ത് ചെയ്യുക? Since 2012, since June, since 10 o'clock, since morning, രാവിലെ മുതൽ, ഇങ്ങനെയുള്ള വർഷം മാത്രം തന്നാലോ, അതുപോലെ തന്നെ മാസം മാത്രമായിട്ട് തന്നാലോ, ഇനി അതുപോലെ ദിവസം മാത്രമായിട്ട് തന്നാലും എന്തന്നെ സിൻസ് തന്നെ. അപ്പൊ മൺഡേ എന്ന് തന്നു, അപ്പോഴും നമ്മൾ എന്താ ചെയ്യുക? Since Monday. അതായത് ഒന്നുകൂടെ സിമ്പിളാക്കി പറഞ്ഞാൽ പോയിന്റ് ഓഫ് ടൈം എന്ന് പറയും. അത് അത്ര സിമ്പിൾ അല്ല, പക്ഷേ മുതൽ എന്നുള്ള അർത്ഥത്തിൽ he has been working here, അവനോട് വർക്ക് ചെയ്യാണ് സിൻസ് മൺഡേ, മൺഡേ മുതൽ അവനോട് വർക്ക് ചെയ്യാണ്. He has been work here since 2012, 2012 മുതൽ അവനോട് വർക്ക് ചെയ്യാണ്. ജൂൺ മുതൽ അവിടെ വർക്ക് ചെയ്യാണ്, 10 മണി മുതൽ വർക്ക് ചെയ്യാണ്, രാവിലെ മുതൽ വർക്ക് ചെയ്യാണ്. അപ്പോൾ മുതൽ എന്നുള്ള അർത്ഥം വരുമ്പോഴാണ് നമ്മൾ സിൻസ് വെക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ സിൻസ് 2010 എന്നുള്ളതാണ് കേട്ടോ. ഫോർ വരുന്നത് നമ്മൾ പീരീഡ് ഓഫ് ടൈം എന്ന് പറയാം. അതായത് ഇപ്പൊ നമ്മളിങ്ങനെ എണ്ണം പറയുമ്പോൾ 2 മാസമായിട്ട്, അപ്പൊ for 2 months, for 3 months, for 2 hours, അങ്ങനെ ഞാൻ പിന്നെ നമുക്ക് പറയാം. ഇതും വളരെ ഡീറ്റെയിൽഡ് ആയിട്ടല്ല പറഞ്ഞ്, ഞാൻ പ്രധാനപ്പെട്ടത് പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. ഇനി ജനറസ് എന്നുള്ളതിന്റെ ഓപ്പോസിറ്റ് ഏതാണെന്നുള്ള, ജനറസ് എന്നുള്ളതിന്റെ ഓപ്പോസിറ്റ് ഏതാണെന്നുള്ളതാണ്. ജനറസ് എന്നുള്ളതിന്റെ ഓപ്പോസിറ്റ് ഏതാണെന്നുള്ളതാണ്.
ഏതാ? സെൽഫിഷ് ആണ്. എടാ ജനറസ് എന്ന് പറഞ്ഞാൽ എന്താ? കൈൻഡ് ആയിട്ടുള്ള ആളിനെ നമ്മൾ ജനറസ് എന്ന് വിളിക്കുക അല്ലേ? അല്ലേ? അതായത് ഉദാരമതിയാണ്. ഓക്കെ, ബെനവലന്റ് എന്നൊക്കെ പറഞ്ഞാൽ അതായത് ജനറസ് എന്നുള്ള കൈൻഡ് ചെറിയൊരു വ്യത്യാസമുണ്ട് അർത്ഥമല്ലേ? ജനറസ് എന്ന് പറഞ്ഞാല് പണം കൊടുത്തിട്ടൊക്കെ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്ന ഒരാളായിരിക്കും. ഓക്കെ, പണം കൊടുക്കാനൊന്നും ഒരു മടിയില്ലാത്ത ഒരാളായിരിക്കും. ഓക്കെ, അപ്പൊ എന്താണ് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ ചെയ്യാത്ത ഒരാളാരാ? സെൽഫിഷാണ് കേട്ടോ. അവന്റെ ഓപ്പോസിറ്റ് സെൽഫിഷാണ്. ഹമ്പിൾ എന്നുള്ളതൊന്നും വരില്ല, ഹെൽപ്ഫുള്ളും പൊളൈറ്റൊന്നുമല്ല. ശരി, ഇനി the train dash before we reach the station. അപ്പം നമ്മൾ നേരത്തെ വെന്നിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ബിഫോറിന്റെ കാര്യം, ബിഫോറിന്റെ കൂടെ ഇങ്ങനെ റീച്ച്ഡ് പോലെ V2 വന്നു എഴുതാം. വെന്ന് വന്നാലും ബിഫോർ വന്നാലും ആഫ്റ്റർ വന്നാലും ബൈ the time വന്നാലൊക്കെ ഇങ്ങനെ തന്നെ. വെന്നും ബിഫോറാണ് കൂടുതൽ ഇതിൽ കൂടുതൽ വന്നുള്ള, ആഫ്റ്റർ വന്നിട്ടുണ്ട്. അത് ബിഫോർ ഇങ്ങനെ വന്നു എന്ന് കരുതാം, എന്നിട്ട് ഇങ്ങനെ റീച്ച്ഡ് എന്നുള്ള V2 കണ്ടു എന്ന് കരുതാം. ഉത്തരത്തിൽ ഹാഡ് ഉണ്ടെങ്കിൽ അതെടുക്കാം, had left. Okay, option C had left. The train had left before we reach the station. Past perfect എന്നുള്ളതാണ് ടെൻസിന്റെ പേര്. അത് അങ്ങനെ ആ ടെൻസിന്റെ പേര് അറിയണം നിർബന്ധമൊന്നുമില്ല. നമ്മൾ ടെൻസ് ക്ലാസ്സിൽ പഠിച്ച ആളുകൾക്ക് അറിയാം. നമ്മളൊരു കോഡൊക്കെ പറഞ്ഞായിരുന്നു, ആഫ്റ്റർ ബിഫോർ ഹാഡ് വേണം ബൈ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കോഡൊക്കെ പറഞ്ഞായിരുന്നു. ശരി, when before after by the ടൈമിന്റെ കൂടെ ഒക്കെ V2 കാണുകയാണെങ്കിൽ ഓപ്ഷനിൽ ഹാഡ് പ്ലസ് V3 ഉണ്ടെങ്കിൽ മിക്കവാറും അത് തന്നെ ആയിരിക്കും ഉത്തരം. Okay, had left. ഇനി ഞാൻ പറഞ്ഞിരുന്നു അതിന്റെ അർത്ഥം കൂടെ നോക്കുക. അർത്ഥം എങ്ങനെ വരാ? ചെയ്തിട്ടുണ്ടായിരുന്നു, ചെയ്തിട്ടുണ്ടായിരുന്നു, നടന്നിട്ടുണ്ടായിരുന്നു എന്നുള്ള അർത്ഥം വരും. അത് ഇവിടെ നോക്കൂ, ഇപ്പോൾ ഞങ്ങൾ സ്റ്റേഷനിൽ എത്തുന്നതിന് മുമ്പ് ട്രെയിന് പോയിട്ടുണ്ടായിരുന്നു. കണ്ട, ഹാഡ് ലെഫ്റ്റ്, പോയിട്ടുണ്ടായിരുന്നു, അർത്ഥം കൃത്യമാണ്. അപ്പോൾ ഓപ്ഷൻ സി ആണ് അതിന് വരിക. ഇനി you can drive എന്നുള്ളതിന്റെ ടാഗ് എന്താ വരിക എന്നുള്ളതാണ് നമ്മൾ പഠിച്ചു നേരത്തെ. You are എന്നല്ലേ പറഞ്ഞത്. അപ്പൊ നമ്മൾ ആർ എടുത്തിട്ടു, എന്നിട്ട് എന്ത് ചെയ്തു? അല്ല, they are എന്നുള്ളതിനെ ആർ എടുത്തിട്ടു, എന്നിട്ട് ആറിൻ്റെ ആക്കി, എന്നിട്ട് ദേ എടുത്ത് എഴുതി. ഇവിടെ ഏതാണ്? You can എന്നുള്ളതല്ലേ. അപ്പൊ നമ്മൾ ക്യാൻ എടുത്ത് എഴുതും. ഇനി ഇവിടെ നോട്ടുണ്ടോ? ഇല്ല. അതുകൊണ്ട് കാണ്ട് എന്നാക്കി, എന്നിട്ട് അതിന് മുന്നിലുള്ള യു എടുത്ത് എഴുതി, കാണ്ട് യു. അപ്പൊ ഇതിൽ ഉത്തരം ഏതാ? ഓപ്ഷൻ ബി ആണ്, കാണ്ട് യു അല്ലെ. അടുത്ത് നമുക്ക് നോക്കാം ഫ്രാജൈൽ. ഫ്രാജൈൽ എന്നുള്ളതിന്റെ സിനോണിം എന്താണെന്നുള്ളതാണ്. നോക്കൂ, ഫ്രാജൈൽ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പൊട്ടുന്ന, ബലഹീനമായ എന്നുള്ള അർത്ഥത്തിലാണ്. ഇതേ അർത്ഥം വരുന്നതിൽ ഏതാന്ന് പറയാം? ഡെലിക്കേറ്റ് ആണ് കേട്ടോ, റൈറ്റ്, ഡെലിക്കേറ്റ് ആണ് അതേ അർത്ഥം വരുന്ന സംഭവം. ഓക്കെ, ശരി. അപ്പൊ അത്രയാണ് നമ്മളൊന്ന് പറയണത്. ശരി, നിങ്ങൾ ക്ലാസ് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. കൂടുതൽ ക്ലാസ്സുകൾ നമ്മൾ ഒന്നെങ്കിൽ ഡെയിലി ആയിട്ട് ഇടും, അല്ലെങ്കിൽ ഒന്നരാടായിട്ട് നമ്മൾ ക്ലാസ് ഇടും കേട്ടോ. ഓക്കെ, ശരി. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ആ ഡിഗ്രി ലെവലായിക്കോട്ടെ, 10th ലെവലായിക്കോട്ടെ, +2 ലെവലായിക്കോട്ടെ, നിങ്ങൾക്ക് ഇംഗ്ലീഷ് സെറ്റാക്കണം എന്നുണ്ടെങ്കിൽ ഗോഡ് വില്ലിങ് ഞങ്ങൾ നിങ്ങളെന്നെ സഹായിക്കാം. ഓക്കെ, ശരി. അപ്പൊ ഇന്നത്തെ ക്ലാസ്.